ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റിംഗ് കമ്പോസ്റ്റിനെ പറ്റിയാണ്. റിംഗ് കമ്പോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എങ്ങനെയാണ് കമ്പോസ്റ്റ് ആവുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇതിലൂടെ കാണിക്കുന്നത്. നമുക്ക് നമ്മുടെ ജൈവ പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ ജൈവവളം ചിലവില്ലാതെ കണ്ടെത്താനും കഴിയും. അപ്പോൾ ഞാൻ എനിക്കിവിടെ രണ്ട് റിംഗ് കമ്പോസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. അതായത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് എഴുതി കൊടുത്തതായിരുന്നു. അങ്ങനെ രണ്ടെണ്ണം നമ്മുടെ വീട്ടിലവർ എത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ മൂന്ന് ഹോളൊക്കെ ഉള്ള റിംഗ് കമ്പോസ്റ്റാണിത്. ഇത് നമ്മൾ നിരപ്പുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ വെക്കുക, അല്ലെങ്കിൽ അടിയിൽ നാല് കല്ലൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഈ രണ്ട് മൂടികളാണ് ഇതിനുള്ളത്, ഒരു വലിയ മൂടിയും ഒരു ചെറിയ മൂടിയും. അപ്പോൾ അത് കണ്ടോ, രണ്ട് കമ്പോസ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്നിൽ നിറയുമ്പോൾ നമുക്ക് അത് കമ്പോസ്റ്റ് ആകുമ്പോഴത്തേന് നമുക്ക് മറ്റേത് ഉപയോഗിക്കാം. അപ്പോൾ ഈ മുകളിലുള്ള ഈ ഒരു ചെറിയ മൂടി എടുത്തിട്ട് അതിലൂടെയാണ് നമ്മൾ നമ്മുടെ അടുക്കള വേസ്റ്റുകളും അതുപോലെ കരിയിലകളൊക്കെ നമുക്ക് ഇട്ട് വെക്കാം. നല്ല കമ്പോസ്റ്റായി തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് കല്ലൊക്കെ വെച്ച് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റിംഗ് കമ്പോസ്റ്റാണിത്. അപ്പോൾ നമ്മൾ നിരപ്പായൊരു സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിലോട്ട് ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നമ്മുടെ പറമ്പിലുള്ള കരിയിലകളൊക്കെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചച്ചാണകവും കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം ഉണങ്ങിയ ചാണകപ്പൊടി. അത് നമ്മൾ രണ്ട് ദിവസം വെള്ളം പാർന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ച് വെച്ചതാണ്. ഇപ്പോൾ ഇതൊരാഴ്ച കഴിഞ്ഞിട്ടോ. അങ്ങനെ നമ്മൾ അടിച്ചു വാ നമ്മളെ പറമ്പിൽ നിന്നൊക്കെ അടിച്ചു വാരുന്ന Kariyila നമ്മൾ ഇതുപോലെ ഇങ്ങനെ നിറച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ചാണക സ്ലറിയോ അല്ലെങ്കിൽ ഇ എം ലായനിയോ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. റിംഗ് കമ്പോസ്റ്റിൽ നമുക്ക് എല്ലാ തരം ജൈവ മാലിന്യങ്ങളും വീടിന് ചുറ്റുമുള്ള കരിയിലകളും പാഴ്ചെടികളും കമ്പോസ്റ്റ് ചെയ്യാം. നമ്മൾ അടുക്കള വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ മുട്ടത്തോടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചാണക സ്ലറി ഒന്നും ഇല്ലെങ്കിൽ മൂന്നോ നാലോ ഒക്കെ ദിവസമായി പുളിച്ച കഞ്ഞിവെള്ളമുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താലും മതി. നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റായി കിട്ടും. ഗ്രോ ബാഗ് മിശ്രിതം തയ്യാറാക്കാൻ ചാണകപ്പൊടിക്ക് പകരമായി നമുക്ക് ഈ ഒരു ജൈവമാലിന്യം കമ്പോസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന ജൈവവളം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചെടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത്തരത്തിലുള്ള രണ്ട് റങ് രണ്ട് റിംഗ് കമ്പോസ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ടും പഞ്ചായത്തിൽ നിന്ന് നമ്മൾ എഴുതി കൊടുത്തിട്ട് കിട്ടിയതാണ്. രണ്ടിനും കൂടെ എനിക്ക് മുന്നൂറ്റൻപത് രൂപയാണ് ആയത്. അപ്പോൾ ഇത് കണ്ട് ഈ വലിയ മൂടി നമ്മൾ ഇതുപോലെ ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലൂടെ വേണം നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളൊരു കൊള്ളിയൊക്കെ വെച്ച് ഇതുപോലെ ഇങ്ങനെ നിരത്തിയൊക്കെ കൊടുക്കണം.
അത്യാവശ്യം നല്ല വലുപ്പമുള്ള റിംഗ് കമ്പോസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് മാ ഒരു മൂന്ന് മാസമൊക്കെ നമുക്കിതിലോട്ട് വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിയിലൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് നിറഞ്ഞു കിട്ടും. അങ്ങനെ ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത റിംഗ് കമ്പോസ്റ്റ് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഓരോ ദിവസത്തെയും പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ നമുക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ കരിയിലയോ ചകിരിച്ചോറോ ഒക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈയം ലായനി നമുക്കിതിൻ്റെ മുകളിൽ ഇങ്ങനെ തളിച്ചു കൊടുക്കാം. അതില്ലെങ്കിൽ ജൈവ ചാണക സ്ലറിയോ അല്ലെങ്കിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഓരോ ദിവസം ഇതുപോലെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ ചാക്കിലും ബക്കറ്റിലും ഒക്കെ ഈ കരിയിലയും കിച്ചൺ വേസ്റ്റൊക്കെ ഉപയോഗിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ആ രീതിയിൽ തന്നെയാണ് ഇതിലും ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ നിക്ഷേപിക്കുന്ന ജൈവ അവശിഷ്ടങ്ങളുടെ മുകളിൽ നിത്യവും അല്പം ഇനോക്കുലമോ ഈയം ലായനിയോ ഒഴിച്ചു കൊടുക്കുക. ഈ പ്രവൃത്തി ദിവസവും ആവർത്തിക്കുക. ഈ റിങ് നിറയുന്ന ഘട്ടത്തിൽ റിങ്ങിലെ ജൈവാവശിഷ്ടങ്ങൾ നന്നായി ഇളക്കിയ ശേഷം വീണ്ടും മുകളിൽ കരിയിലയിട്ട് എം ലായനി ഒഴിച്ച് അടച്ചു സൂക്ഷിക്കുക. ഇതിൽ നിറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത റിങ് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഒരു നാലോ അഞ്ചോ മാസം കൊണ്ട് തന്നെ ആദ്യ റിംഗ് കമ്പോസ്റ്റിൽ നിന്ന് നല്ല ജൈവവളം അഥവാ കമ്പോസ്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ കമ്പോസ്റ്റ് എപ്പോഴും നമ്മൾ അടച്ചു സൂക്ഷിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഇളക്കി കൊടുക്കുക. പച്ചക്കറി വേസ്റ്റുകൾ പരമാവധി ചെറിയ കഷ്ണങ്ങളാക്കി നിക്ഷേപിച്ചാൽ വേഗം കമ്പോസ്റ്റ് തയ്യാറായി കിട്ടുന്നതാണ്. ഭക്ഷണ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുമ്പോൾ അമിതമായി എണ്ണയും മുളകും ചേർത്തവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മുട്ടത്തോട് പൊടിച്ചിടുക. കരിയിലയോടൊപ്പം ഇടയ്ക്ക് നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ പരമാവധി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ പെട്ടെന്ന് തന്നെ ഇതൊക്കെ കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചാക്കിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണിത്. നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ കമ്പോസ്റ്റായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കരിയിലയും കിച്ചൺ വേസ്റ്റൊക്കെ വെച്ച് തയ്യാറാക്കിയതാണിത്. അപ്പോൾ ഈ രീതിയിലൊക്കെ തന്നെയാണ് ഈ റിംഗ് കമ്പോസ്റ്റിൽ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ റിംഗ് കമ്പോസ്റ്റിൽ കമ്പോസ്റ്റായി കിട്ടുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ചാക്കിലും അതേപോലെ നമ്മൾ ബക്കറ്റിലും ഒക്കെ ഈ കമ്പോസ്റ്റ് റെഡിയാക്കി വെച്ചിരുന്നു. നല്ല രീതിയിൽ തന്നെ നമുക്ക് കമ്പോസ്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടി മിശ്രിതമൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലുള്ള കമ്പോസ്റ്റ് ഉണ്ടായാൽ നമുക്ക് മണ്ണിൻ്റെ അളവ് കുറച്ച് നമുക്ക് പോട്ടി മിശ്രിതം തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.